ഞാൻ എൻ്റെ ബ്രദറിൻ്റെ liverpool ഇലെ പുതിയ വീട്ടിൽ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിൽ നല്ലൊരു ഗോൾഡ് ഫിഷിൻ്റെ കുളം കണ്ടേ. നിങ്ങളെ ഞാൻ ആ ഫിഷുകളെ ഒന്ന് കാണിക്കാം കേട്ടോ. ഇതുണ്ടോ, ഞങ്ങളിപ്പോൾ ഇച്ചിരി ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇതിനകത്തൊരു 8-10 എണ്ണം ഉണ്ട് കേട്ടോ മീൻ. അത് കാണത്തില്ല, നിങ്ങൾ താന്ന് കിടക്കുവാണേ. ഇനി ഇതിനകത്ത് കണ്ടോ നല്ലൊരു അലോക്കേഷ്യ, ഒരു ചേമ്പ്. ഞാനോർത്ത് ഇത് ട്രോപ്പിക്കൽ കൺട്രിയിലാണ് ഈ ചേമ്പൊക്കെ വളരുന്നത്, പക്ഷെ ഇതിനകത്ത് ഈ ചേമ്പ് വളർന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ ആ ചേമ്പിൻ്റെ ഇലയുടെ അടിയിൽ കൂടെയൊക്കെ ഉണ്ട് മീൻ കൊണ്ട് ഒളിച്ച് നിൽക്കുന്നത്. നല്ല സൈസുള്ള ഗോൾഡ് ഫിഷാണിതേ. ഓടി നടക്കുന്നേ. ഇതിലൊക്കെയുണ്ട് നല്ല ഓറഞ്ചിഷ് കളറുള്ള ഗോൾഡ് ഫിഷ്. ഇതുണ്ട് നമ്മുടെ നാട്ടിൽ, എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനത്തെ ചേമ്പ് കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ രാജ്യത്ത്, ഈ തണുപ്പ് രാജ്യത്തൊക്കെ വളരുന്ന ചേമ്പാന്ന് തോന്നുന്നേ. നല്ല പച്ച പിടിച്ച് നിൽപ്പുണ്ട്. ഇത് കണ്ട് അവിടെയൊക്കെ നല്ല ഇംഗ്ലീഷ് ഐവി കേട്ടോ. നമ്മൾ എയർ പ്യൂരിഫൈ ചെയ്യുന്ന ഒരു വള്ളിച്ചെടിയാണിതേ. ഈ വീട് ഭയങ്കര ഒരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വീടാണേ ഇത്. ഈ വീട്, ഈ വീടിൻ്റെ പരിസരങ്ങളൊക്കെ. ഇതെന്നതാടാ, ഹീറ്ററാ അല്ലേ? വാട്ടർ ഹീറ്ററാണേ. ഇത് ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള കുളമാണെന്ന് തോന്നുന്നു. അത് ഫിൽറ്റർ അല്ലേ? ഇതിങ്ങനെ വെള്ളം ചാടുന്ന രണ്ട് ഫിൽറ്ററുണ്ടേ. ഇത് കണ്ടോ, പോസ്റ്റ്മാൻ്റെ പോസ്റ്റ് ബോക്സ് കണ്ടോ? പണ്ടത്തെയൊക്കെ പോസ്റ്റ് ബോക്സ് അല്ലേടാ? ഇവിടെ നല്ല തണുപ്പാട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഫിഷുകളൊക്കെ ഇങ്ങനെ പയ്യെ താഴെ പോയിരിക്കുന്നത്. ഓടി നടക്കുന്നൊക്കെ ഉണ്ട്. സമ്മറായി കഴിയുമ്പോൾ വെള്ളത്തിനൊക്കെ ഇതുപോലെ തണുപ്പൊന്നും കാണില്ല. അപ്പോൾ ഫിഷുകളൊക്കെ ഓടി നടക്കുന്നതാണ്. ഇതുണ്ട് ഇവിടെ ഒരു കൊക്ക്. കൊക്കേ കൊക്കേ മീനിനെ പിടിക്കാൻ വന്ന് നിൽക്കുവാണോ? ഇതൊരു ഫ്ലമിംഗോയുടെ ഇതുണ്ട്, ഫ്ലമിംഗോയുണ്ട്, കൊക്കുണ്ട്. ഇതേ വേറൊരു ഇത് സ്വാനോ അല്ലേ? സ്വാനോ. പിന്നെ നല്ല ഫോറസ്റ്റ് പോലെയുണ്ട്. എന്തോരം ബേഡ്സൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നറിയാമോ ഈ മരത്തിൽ കൂടെയൊക്കെ. ഇവിടെ വന്ന് സ്ക്വിറൽ അണ്ണാനിനൊക്കെ കഴിക്കാൻ ദേ പഴമൊക്കെ വെച്ചിട്ടുണ്ട്. ബേഡ്സിനൊക്കെ ഇതിനകത്ത് ഫുഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുഞ്ഞു റോബിൻ ബേഡ്സൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് കണ്ടു മുമ്പ്.